Welcome to Garam Masala, the magic spices of cooking. Sweet and spicy chicken Unnakkaya. ഇന്ന് നമുക്ക് ചിക്കൻ ഉന്നക്കായ തയ്യാറാക്കിയെടുക്കാം. Sweet and Spicy വേർഷൻ ആണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ചിക്കൻ മസാല തയ്യാറാക്കിയെടുക്കണം. നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്നു വരുമ്പോൾ നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ഈ സവാളയൊന്ന് സോഫ്റ്റ് ആയി വരട്ടെ. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ garam masala പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല ഒരൽപ്പം Spicy ആയിരിക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ലെഫ്റ്റ് ഓവർ ചില്ലി ചിക്കൻ ആണ് ചേർക്കുന്നത്. ഈ ചിക്കനെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിനു പകരമായി 1 കപ്പ് ബോൺലെസ് ചിക്കൻ, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, garam masala പൗഡർ ഇവ ചേർത്ത് വേവിച്ചതിന് ശേഷം ഷ്രെഡ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനെ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർക്കണം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ 4 വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായി പഴുത്ത നേന്ത്രപ്പഴം എടുക്കരുത്. നമുക്കിതിനെ 8 മുതൽ 10 മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കണം. നമ്മുടെ നേന്ത്രപ്പഴം കുക്കായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്റ്റീമറിൽ നിന്ന് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ പീൽ ചെയ്തെടുക്കാം. ഇതിന്റെ അകത്തുള്ള സീഡ്സ് എല്ലാം എടുത്തു കളയണം. ഇതുപോലെ എല്ലാ നേന്ത്രപ്പഴവും തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്കൊരു പൊട്ടാറ്റോ മാഷർ ഉപയോഗിച്ച് ഇതിനെ മാഷ് ചെയ്തെടുക്കാം. ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ച് നന്നായൊന്ന് അരച്ചെടുത്താലും മതി. വെള്ളം ചേർക്കരുത്. ഇനി നമ്മുടെ ഉന്നക്കായയെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിൽ ഒരൽപ്പം നെയ്യോ എണ്ണയോ തടവി കൊടുക്കണം. ഇനി മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബനാനയിൽ നിന്നും നമുക്ക് മീഡിയം സൈസുള്ള ഒരു ബോൾ ഉണ്ടാക്കാം. ഇതിനെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് വേണ്ട ഉന്നക്കായയുടെ വലുപ്പത്തിനനുസരിച്ച് വേണം ബോൾ ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ചിക്കൻ മസാല ഫിൽ ചെയ്യാം. 1-2 ടേബിൾ സ്പൂൺ ഫിൽ ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിനെ നമുക്ക് ഉന്നക്കായയുടെ ഷേപ്പിലോട്ട് മാറ്റാം. നമ്മുടെ ഒരു ഉന്നക്കായ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ ഉന്നക്കായകളും തയ്യാറാക്കിയെടുക്കണം. നമ്മുടെ ഉന്നക്കായകളെല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലോട്ട് നമുക്ക് ഓരോ ഉന്നക്കായയായി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഉന്നക്കായ എല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാ ഉന്നക്കായകളും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ Sweet and Spicy Chicken Unnakkaya തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.